Ladies and gentlemen, welcome to Bandaranaike International Airport. പൈലറ്റിന്റെ announcement കേട്ടതും സീറ്റ് നമ്പർ ഇരുപത്തിനാല് എയിലിരുന്ന ഫാത്തിമയുടെ ഉള്ളൊന്ന് കാളി. റൺവേയിൽ എമിറേറ്റ്സ് വിമാനത്തിന്റെ ടയറുകൾ ഉരസിയപ്പോഴുണ്ടായ ആ കുലുക്കം അവളുടെ ശരീരത്തിനുള്ളിൽ വലിയൊരു വേദനയായി പടർന്നു. അവൾ സീറ്റിൽ തന്നെ അനങ്ങാതെയിരുന്നു. ചുറ്റുമുള്ള യാത്രക്കാർ സീറ്റ് ബെൽറ്റൂരി ബാഗുകളെടുക്കാൻ തിക്കിത്തിരക്കുകയാണ്. ഫാത്തിമ കണ്ണുകൾ ഇറുകെ അടച്ചു. നെറ്റിയിൽ വിയർപ്പുതുള്ളികൾ പൊടിയുന്നു. അവളുടെ ശ്വാസത്തിന് ചൂടേറിയിരുന്നു. പടച്ചവനെ, വല്ലാതെ പേടിയാവുന്നു. അവൾ സാവധാനം എഴുന്നേൽക്കാൻ ശ്രമിച്ചു. ഒരു നിമിഷം വലിയൊരു നിലവിളി അവളുടെ തൊണ്ട വരെയെത്തി. ശരീരത്തിന്റെ ബേക്ക് സൈഡിൽ തീ പിടിക്കുന്ന വേദന. രണ്ട് കിലോ സ്വർണം, നാല് വലിയ ക്യാപ്സൂളുകൾ. അതൊന്നനങ്ങിയാൽ പോലും കുടൽമാല പുറത്തുവരുന്ന വേദനയാണ്. കഴിഞ്ഞ നാലു മണിക്കൂർ അവൾ നരകിക്കുകയായിരുന്നു. അനങ്ങാൻ വയ്യ, ഇരിക്കാൻ വയ്യ. ഓരോ തവണ വിമാനം കുലുങ്ങുമ്പോഴും മരണം മുന്നിൽ കണ്ടു. ധൈര്യം സംഭരിക്കൂ ഫാത്തിമ, ഇനിയൊരു പത്ത് മിനിറ്റ് കൂടി മാത്രം, അവൾ സ്വയം പറഞ്ഞു. അവൾ മുകളിലെ ലഗേജ് ബിന്നിൽ നിന്ന് തന്റെ ഹാൻഡ് ബാഗ് എടുത്തു. അതിന് നല്ല ഭാരമുണ്ടായിരുന്നു. അതിനുള്ളിൽ തുണികൾക്കിടയിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന അഞ്ച് കിലോ സ്വർണം. ശരീരത്തിനുള്ളിലെ രണ്ട് കിലോയും ബാഗിലെ അഞ്ച് കിലോയും മൊത്തം ഏഴ് കിലോ സ്വർണമാണ്. ഇതൊന്ന് പുറത്തെത്തിച്ചാൽ ജീവിതം രക്ഷപ്പെട്ടു. കടങ്ങളെല്ലാം തീർക്കാം. അവൾ സാവധാനം നടക്കാൻ തുടങ്ങി. സാധാരണ പോലെ നടക്കാൻ കഴിയുന്നില്ല. കാലുകൾ ചേർത്തുവച്ചാൽ വേദന കൂടുന്നു. അവൾ കാലുകൾ അല്പം അകത്തിവെച്ച് ഓരോ ചുവടും സൂക്ഷിച്ചുവെച്ച് ഒരു പെൻഗ്വിൻ നടക്കുന്നതുപോലെ നീങ്ങി. കാണുന്നവർ അവർക്കെന്തോ അസുഖമാണെന്ന് വിചാരിച്ചു. എന്തു വിചാരിച്ചാലും കുഴപ്പമില്ല, ആർക്കും സംശയം തോന്നാതിരുന്നാൽ മതി. ബാക്കി കേൾക്കുന്നതിന് മുമ്പ് ഒരു നിമിഷം, ഞങ്ങളുടെ വീഡിയോസ് കൂടുതൽ കാണുന്നത് ഏത് ജില്ലക്കാരാണെന്നറിയാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അതിനാൽ ദയവായി നിങ്ങളുടെ ജില്ല ഏതെന്ന് കമന്റ് ബോക്സിൽ എഴുതാമോ? അതുപോലെ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അത് ഇത്തരം അഴിമതികൾ സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ഞങ്ങൾക്കൊരു പ്രോത്സാഹനമാണ്. ശരി, പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് കാണാം. ഒരുപാട് സസ്പെൻസ് നിറഞ്ഞ ഈ സംഭവം അവസാനം വരെ കാണാൻ ശ്രദ്ധിക്കുക. എയ്റോ ബ്രിഡ്ജിലെ തണുത്ത കാറ്റ് വീശിയപ്പോൾ ഫാത്തിമയ്ക്ക് ഒട്ടും ആശ്വാസം തോന്നിയില്ല. അവളുടെ ചിന്ത മുഴുവൻ പുറത്തു കാത്തുനിൽക്കുന്ന ആ പോലീസുകാരനെക്കുറിച്ചായിരുന്നു. എസ് പി സിദ്ധാർത്ഥ് മേനോൻ, കരുണയില്ലാത്തവൻ, പിടിക്കപ്പെട്ടാൽ വിട്ടുവീഴ്ചയില്ലാത്ത ഉദ്യോഗസ്ഥൻ. അയാളുടെ കണ്ണുവെട്ടിച്ചെങ്ങനെ പുറത്തുകടക്കും? ഇൻഫോർമർ പറഞ്ഞത് അയാൾ ഇന്ന് ഡ്യൂട്ടിയിലുണ്ട് എന്നാണ്. ഫാത്തിമ കണക്കുകൂട്ടി. അയാൾ എന്നെ പിടിച്ചാൽ എന്റെ മക്കളുടെ കാര്യം. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എയർപോർട്ടിന്റെ നീളൻ ഇടനാഴിയിലൂടെ നടക്കുമ്പോൾ അവൾക്ക് തല ചുറ്റുന്നതുപോലെ തോന്നി. എല്ലാം പ്ലാൻ ചെയ്തതുപോലെ നടക്കണം. ഒരു പിഴവു പറ്റിയാൽ എല്ലാം ഇതോടെ അവസാനിക്കും, അവൾ ചിന്തിച്ചു. അവൾ വാഷ്റൂമിലെ കണ്ണാടിയിൽ നോക്കി. കറുത്ത നിഖാബിനുള്ളിൽ പേടിച്ചിരണ്ട രണ്ട് കണ്ണുകൾ മാത്രം. ആ കണ്ണുകളിൽ ഭയം നിറഞ്ഞു നിൽക്കുന്നു. മുന്നിൽ വലിയൊരു വേട്ടക്കാരൻ കാത്തുനിൽക്കുന്നുണ്ട്. അയാളുടെ മുന്നിലേക്കാണ് താൻ നടന്നു കയറാൻ പോകുന്നത്.
അവൾ ഹാൻഡ് ബാഗിൽ മുറുക്കെ പിടിച്ചു. കൈകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അവൾ ദീർഘമായി ശ്വാസമെടുത്തു. വേദന കടിച്ചമർത്തിക്കൊണ്ട് കാലുകൾ അകത്തിവെച്ച് ഇമിഗ്രേഷൻ കൗണ്ടറിനപ്പുറത്തേക്ക് രണ്ടും കൽപ്പിച്ചവൾ നടന്നു നീങ്ങി. അവിടെ തൂണിനു മറവിൽ സിദ്ധാർത്ഥ് മേനോൻ നിൽപ്പുണ്ടായിരുന്നു. അപ്പോഴാണ് സിദ്ധാർത്ഥിന്റെ പേഴ്സണൽ നമ്പറിലേക്ക് ആ ഹൈ അലേർട്ട് മെസ്സേജ് വന്നത്. വിശ്വസ്തനായ ഇൻഫോർമറിൽ നിന്നാണ്. ടാർഗറ്റ് ഫാത്തിമ ലാമിയ ബിന്ദ് അൽ അമീർ, ഫ്ലൈറ്റ് എമിറേറ്റ്സ് ഇ കെ അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട്. പർദ്ദ ധരിച്ച സ്ത്രീ, കയ്യിൽ പച്ച കളർ ലേഡീസ് ബാഗ്, രണ്ട് കിലോ സ്വർണം മലദ്വാരത്തിൽ ഒളിപ്പിച്ചിരിക്കുന്നു. സിദ്ധാർത്ഥിന്റെ മുഖം ചുളിഞ്ഞു. അയ്യേ, വൃത്തികെട്ടവൾ, ഇവനെയൊന്നും വെറുതെ വിടാൻ പാടില്ല എന്ന് അയാൾ പിറുപിറുത്തു. യാത്രക്കാർ പുറത്തേക്ക് വരാൻ തുടങ്ങി. അവർക്കിടയിൽ നിന്ന് ഇൻഫോർമർ പറഞ്ഞ ആ സ്ത്രീയെ സിദ്ധാർത്ഥ് കണ്ടെത്തി. കറുത്ത പർദ്ദ കൊണ്ട് മുഖം പൂർണ്ണമായും മറച്ചിരിക്കുന്നു. ആകെ പുറത്തു കാണുന്നത് പേടിച്ചിരണ്ട രണ്ട് കണ്ണുകൾ മാത്രം. കയ്യിലൊരു ഗ്രീൻ കളർ ലേഡീസ് ബാഗ്. അവളുടെ നടത്തത്തിൽ വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു. കാലുകൾ അകത്തിവെച്ച് ഒരു പ്രത്യേക രീതിയിൽ അവൾ നടന്നു. ഇൻഫോർമർ പറഞ്ഞത് ശരിയാണ്, സാധനമുള്ളിൽ തന്നെയുണ്ട് എന്ന് അയാൾ ഉറപ്പിച്ചു. അവൾ ഗ്രീൻ ചാനലിലേക്ക് കടക്കാൻ തുടങ്ങിയതും സിദ്ധാർത്ഥ് മുന്നിലെത്തി തടഞ്ഞു. Madam, stop. അവൾ ഞെട്ടിവിറച്ചു. ആ കണ്ണുകളിൽ ഭയം നിഴലിച്ചു. സാർ, ഞാൻ ഞാൻ എസ് ബി സിദ്ധാർത്ഥ് മേനോൻ. എനിക്ക് നിങ്ങളെ പരിശോധിക്കണം. എന്റെ കൂടെ വരൂ.
അയാൾ അവളെയും കൊണ്ട് സി സി ടി വി ഇല്ലാത്ത വിജനമായ ഒരു ഇടനാഴിയിലേക്ക് മാറി നിന്നു. നിങ്ങളുടെ ശരീരത്തിനുള്ളിൽ സ്വർണം ഒളിപ്പിച്ചിട്ടുണ്ടെന്നെനിക്ക് കൃത്യമായ വിവരം കിട്ടിയിട്ടുണ്ട്, സിദ്ധാർത്ഥ് കടുപ്പിച്ചു പറഞ്ഞു. ഇപ്പോൾ തന്നെ നമുക്ക് ഹോസ്പിറ്റലിൽ പോയി സ്കാൻ ചെയ്യണം. ഹോസ്പിറ്റൽ സ്കാൻ എന്നീ വാക്കുകൾ കേട്ടതും അവൾ തകർന്നുപോയി. അയ്യോ സാർ, വേണ്ട സാർ, പ്ലീസ് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകല്ലേ. നിങ്ങൾ പറഞ്ഞത് സത്യമാണ്. അവൾ കൈകൂപ്പി കരയാൻ തുടങ്ങി. നിയമം നിയമമാണ്. കള്ളക്കടത്ത് നടത്തുമ്പോൾ ഇതൊന്നും ചിന്തിച്ചില്ലേ? സിദ്ധാർത്ഥ് ദേഷ്യപ്പെട്ടു. അയാൾ ഫോൺ എടുത്ത് ലേഡി ഓഫീസേഴ്സിനെ വിളിക്കാൻ തുനിഞ്ഞു. പെട്ടെന്ന് അവൾ സിദ്ധാർത്ഥിന്റെ കയ്യിൽ പിടിച്ചു. സാർ, ഒരു മിനിറ്റ്. അവൾ ചുറ്റും നോക്കി. ആരുമില്ലെന്ന് ഉറപ്പുവരുത്തി. പിന്നെ തന്റെ കയ്യിലുണ്ടായിരുന്ന ഹാൻഡ് ബാഗ് തുറന്നു. അതിനുള്ളിൽ നിന്ന് ഒരു വലിയ പൊതി അവൾ പുറത്തെടുത്തു. പകുതി തുറന്ന ആ പൊതിക്കുള്ളിൽ സ്വർണ്ണ ബിസ്ക്കറ്റുകൾ തിളങ്ങുന്നുണ്ടായിരുന്നു. സാറേ, എന്റെ ശരീരത്തിനുള്ളിൽ രണ്ട് കിലോയുണ്ട്. പക്ഷേ ഈ ബാഗിൽ ഇതിൽ അഞ്ച് കിലോ സ്വർണമുണ്ട് സാർ. ഇതിനേകദേശം നാല് കോടി രൂപ വില വരും. സാർ, ഇതെടുത്തോളൂ. എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകരുത്. പ്ലീസ് സാർ, എന്നെ രക്ഷിക്കാൻ സാറിന് മാത്രമേ കഴിയൂ. സിദ്ധാർത്ഥ് ഒന്നു പകച്ചു. അയാൾ ആ ബാഗിലെ സ്വർണത്തിലേക്ക് നോക്കി. നാല് കോടി. ശരീരത്തിനുള്ളിലെ രണ്ട് കിലോ പിടിച്ചാൽ അത് സർക്കാരിലേക്ക് പോകും. എനിക്ക് കിട്ടുന്നതോ വെറും ഒരു മെഡൽ. പക്ഷേ ഈ നാല് കോടി, അത് തന്റെ ജീവിതം മാറ്റിമറിക്കും. സത്യസന്ധത കൊണ്ട് പ്രത്യേകിച്ച് നേട്ടമൊന്നും ഉണ്ടായിട്ടില്ല, അയാൾ ചിന്തിച്ചു. ശരി, അയാൾ ശബ്ദം താഴ്ത്തി. ആ ബാഗിങ് താ. നീ ഇപ്പോൾ തന്നെ സ്ഥലം വിട്ടോ. ഹോസ്പിറ്റലിൽ പോകുന്നില്ല. ഇന്നത്തേക്ക് ഞാൻ ക്ഷമിക്കുന്നു. പക്ഷേ ഇനിമേലാൽ ഈ വഴി കണ്ടുപോകരുത്. Thank you sir. ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല. അവൾ ആ ബാഗ് സിദ്ധാർത്ഥിന്റെ കയ്യിൽ വെച്ചുകൊടുത്തു. അയാൾ വേഗം അത് കൈക്കലാക്കി. ഭാരമുള്ള ബാഗ്.
Go now, run! അയാൾ ആക്രോശിച്ചു. സിദ്ധാർത്ഥ് ആ ബാഗുമായി വിജയഭാവത്തിൽ തിരിഞ്ഞു നടക്കാൻ തുടങ്ങി. പെട്ടെന്നാണ് പിന്നിൽ നിന്ന് ആ വിളി വന്നത്. മിസ്റ്റർ സിദ്ധാർത്ഥ് മേനോൻ! അധികാരവും ഗാംഭീര്യവുമുള്ള വളരെ പരിചിതമായ ഒരു ശബ്ദം. സിദ്ധാർത്ഥ് ഞെട്ടിത്തെറിച്ചു. അയാൾ മെല്ലെ തിരിഞ്ഞു നോക്കി. ആ സ്ത്രീ അവിടെ നിവർന്നു നിൽക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അവളുടെ നിൽപ്പിന് യാതൊരു കുഴപ്പവുമില്ല. വേദനയോ ഭയമോ ഇല്ല. അവൾ തന്റെ തലയിലിരുന്ന ആ കറുത്ത നിഖാബ് മാറ്റി. അതിനുള്ളിൽ തെളിഞ്ഞ മുഖം കണ്ട് സിദ്ധാർത്ഥിന്റെ കയ്യിൽ നിന്ന് ബാഗ് താഴെ വീണു. D Y S P Nandini Varma, State Vigilance and Anti Corruption ബ്യൂറോയുടെ head. Nandini, you cheat! സിദ്ധാർത്ഥിന്റെ തൊണ്ട വരണ്ടു. അതേ സിദ്ധാർത്ഥ്, ശരീരത്തിനുള്ളിൽ സ്വർണം ഒളിപ്പിച്ചിട്ടുണ്ടെന്ന ഇൻഫർമേഷൻ കേട്ടാൽ നീ സ്കാനിങ്ങിന് കൊണ്ടുപോകുമെന്ന് എനിക്കറിയാം. ആ നാണക്കേട് ഒഴിവാക്കാൻ ആരും കൈക്കൂലി കൊടുക്കാൻ തയ്യാറാകുമെന്ന് നിനക്കും അറിയാം. ആ സൈക്കോളജിയാണ് ഞാൻ ഇവിടെ ഉപയോഗിച്ചത്. സിദ്ധാർത്ഥ് പുച്ഛഭാവത്തിൽ പറഞ്ഞു. തെളിവില്ലാതെ നിനക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അതിനുവേണ്ടിയാടി സി സി ടി വി ക്യാമറയില്ലാത്ത ഈ സ്ഥലം തന്നെ ഞാൻ തിരഞ്ഞെടുത്തത്. നന്ദിനി തന്റെ പർദ്ദയുടെ മുകളിലുള്ള വലിയ കറുത്ത ബട്ടണിൽ അമർത്തി. ഇതൊരു ഹൈ റെസല്യൂഷൻ സ്പൈ ക്യാമറയാണ് സിദ്ധാർത്ഥ്. നാല് കോടിക്ക് നീ ഡീൽ ഉറപ്പിച്ചതും ബാഗ് കൈപ്പറ്റിയതുമെല്ലാം ലൈവായി ഹെഡ് ക്വാർട്ടേഴ്സിൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അത് കേട്ടതും സിദ്ധാർത്ഥ് ഞടുങ്ങി. ശേഷം അവൾ ബാഗിലേക്ക് നോക്കി. ആ സ്വർണമൊന്നെടുത്തു നോക്ക്. വിറയ്ക്കുന്ന കൈകളോടെ സിദ്ധാർത്ഥ് ആ ബാഗിലെ സ്വർണ്ണ ബിസ്ക്കറ്റ് എടുത്തു. വെറും ഗോൾഡൻ കളർ പെയിന്റ് അടിച്ച ഇരുമ്പുകട്ടകൾ. ഷേ, യൂണിഫോമിന് തന്നെ അപമാനമാണല്ലോടോ താൻ, നന്ദിനി പറഞ്ഞു. അപ്പോഴേക്കും ഒളിഞ്ഞിരുന്ന വിജിലൻസ് ഉദ്യോഗസ്ഥർ ഓടിയെത്തി സിദ്ധാർത്ഥിനെ വലഞ്ഞു. നന്ദിനി തന്റെ പോക്കറ്റിൽ നിന്ന് കൈവിലങ്ങെടുത്തു. സിദ്ധാർത്ഥ് മേനോൻ, അഴിമതി നിരോധന നിയമപ്രകാരം നിങ്ങളെ അറസ്റ്റ് ചെയ്യുന്നു. അടുത്ത ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ സിദ്ധാർത്ഥ് മേനോന്റെ അറസ്റ്റ് വാർത്താ തലക്കെട്ടുകളിൽ ഇടം നേടി. ഓപ്പറേഷൻ ക്ലീനപ്പ് എന്ന് വിജിലൻസ് ഇതിനു പേരിട്ടു. തെളിവുകൾ സഹിതമാണ് നന്ദിനി വർമ്മ സിദ്ധാർത്ഥിനെ കോടതിയിൽ ഹാജരാക്കിയത്. പോലീസിലെ ഉന്നത പദവി ദുരുപയോഗം ചെയ്ത് കൈക്കൂലി ആവശ്യപ്പെടുകയും കള്ളക്കടത്തുകാരെ സഹായിക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്നതായിരുന്നു സിദ്ധാർത്ഥിനെതിരായ കുറ്റം. ഈ നാടകത്തിൽ താൻ വഹിച്ച സ്വർണ്ണക്കടത്തുകാരിയുടെ വേഷം സിദ്ധാർത്ഥിന്റെ കുറ്റസമ്മതത്തിനുള്ള ഒരു കെണി മാത്രമായിരുന്നുവെന്ന് നന്ദിനി കോടതിയിൽ സ്ഥാപിച്ചു. ശരീരത്തിനുള്ളിൽ സ്വർണമൊളിപ്പിച്ചിട്ടുണ്ടെന്നുള്ള വിവരം കൈക്കൂലിക്ക് പ്രേരിപ്പിക്കാനുള്ള ഒരു സൈക്കോളജിക്കൽ ട്രാപ്പ് മാത്രമായിരുന്നുവെന്നും അവർ വിശദീകരിച്ചു. ഏതാനും മാസങ്ങൾ നീണ്ടുനിന്ന വിചാരണയ്ക്ക് ശേഷം സിദ്ധാർത്ഥ് മേനോനെതിരായ അഴിമതി കുറ്റം തെളിയിക്കപ്പെട്ടു. ഏഴു വർഷത്തെ കഠിന തടവിനും പിഴയടയ്ക്കാനും കോടതി ശിക്ഷിച്ചു. നീതിന്യായ വ്യവസ്ഥയുടെ ശക്തി തെളിയിച്ച ഒരു വിധിയായി അത് കണക്കാക്കപ്പെട്ടു. കഥ ഇഷ്ടമായാൽ ഇപ്പോൾ തന്നെ ഈ വീഡിയോ ഷെയർ ചെയ്യാൻ ശ്രദ്ധിക്കുക. ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.